Hi guys, welcome back to my channel. അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവനിന്റെ ആദ്യത്തെ ദിവസമാണെന്ന്. ആദ്യം തന്നെ ക്യാപ്റ്റൻസി ടാസ്ക് ആയിരുന്നു. ക്യാപ്റ്റൻസി ടാസ്ക് എന്ന് പറയുന്നത് ഒരു ഷേവിങ് ക്രീം കൊടുത്തിട്ട് ആ ഫോം ഇവിടെ ക്യാപ്റ്റൻ ആകാൻ ഒട്ടും അർഹതയില്ലാത്തവരുടെ മുഖത്ത് തേക്കുക എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് ഒരു ഏഴിന്റെ പണിയാണ് കൊടുത്തത്. ബിഗ് ബോസ് സീസൺ സെവൻ ഏഴിന്റെ പണി. പക്ഷേ ഇത് മനസ്സിലാക്കാൻ പറ്റാത്ത കണ്ടസ്റ്റൻസ് നല്ല രീതിയിൽ ഫൂൾസ് ആയിട്ടുണ്ട്. ബിഗ് ബോസ് തന്നെ പറഞ്ഞു, ഏഴ് സീസണായിട്ട് നിങ്ങൾ ഇതുവരെ കളി പഠിച്ചില്ലേ? അങ്ങനെ എല്ലാവരും വൻ പൊട്ടത്തരം കാണിച്ചിട്ടിരിക്കുകയാണ്. ആരെയാണ് ഇവിടെ ക്യാപ്റ്റനാകാൻ ഒട്ടും അർഹതയില്ലാത്തത് ആ ആളുടെ മേത്ത് ആളുടെ മുഖത്ത് ഷേവിങ് ഫോം തേക്കണം എന്ന് പറഞ്ഞിട്ടാണ് ടാസ്ക് കൊടുത്തിരുന്നത്. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ എല്ലാവരും പോയിട്ട് അനീഷ് നമ്മുടെ കോമണറിന്റെ ഫേസിലേക്ക് തേച്ച് വെച്ചിട്ടുണ്ട്. ആകെ മൂന്ന് നാല് പേര് മാത്രമാണ് പുള്ളീനെ വിട്ട് വേറൊരു ഗെയിം ട്രാക്കിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവസാനം ബോ ബിഗ് ബോസ് വന്നിട്ട് പറഞ്ഞു, അപ്പോൾ അനീഷ് തന്നെയാണ് ഈ വീക്കിന്റെ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞിട്ട് നല്ലൊരു ഏഴിന്റെ പണി തന്നെ തുടങ്ങി കൊടുത്തുകൊണ്ട് ബിഗ് ബോസ് സീസൺ സെവന്റെ ആദ്യത്തെ ദിവസം അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലൈവിൽ നോമിനേഷനാണ് നടക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.